ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ഡെയിലി വെയർ നെക്ലേസുകളായിട്ടാണ്. ഡെയിലി വെയർ മാത്രമല്ല, കുറച്ച് പാർട്ടി വെയറും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പിലുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മാലയാണ്. നമ്മുടെ ഹുക്കും ചെയിനും കൂടെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ അതും ഒരു പരസ്പരം കണക്കുള്ള ഒരു ബോൾ, ഗോൾഡൻ ബോൾ ഉണ്ട്. ആ വൈറ്റ് കളറിൽ തന്നെ പെട്ട റെഡ് ആ അടിയിൽ അതിൻ്റെ ലോക്കറ്റ് ഒരു എന്താ പറയുക, ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള ഒരു സ്റ്റോണാണത്. റെഡും വൈറ്റും പിന്നെ നമുക്ക് ഗ്രീനും റെഡും ഗ്രീനും മിക്സഡ് ആയിട്ടും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്, പക്ഷേ ഇതിൻ്റെ ചെയിൻ വ്യത്യാസമുണ്ട്. ചെയിനിൽ ആ ഗോൾഡൻ ബീഡില്ല, ചെയിൻ ഒന്ന് തന്നെ, പക്ഷേ ഗോൾഡൻ ബീഡില്ല. ആ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിൻ്റെ ഇടയിൽ ശരിക്കും വേറൊരു ഷേപ്പും കൂടി വരുന്നുണ്ട്. ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു നല്ല റൗണ്ടിലുള്ള ബോൾ. ഇതൊരു ബ്ലാക്കാണ്. ഇതിൻ്റെ റെഡ്, ഗ്രീന്, വൈറ്റ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലൂ കളറ്, ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഈ സ്റ്റോൺസിൻ്റെ ഒക്കെ ആ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ചെയിൻ വ്യത്യാസമുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു സ്റ്റോൺ ടൈപ്പിലുള്ള ബ്രേസ്ലെറ്റാണ്. ഇത് ഗ്രീൻ കളറിലുള്ളതാണ്. ഇത് റൂബി പിങ്ക്, വൈറ്റ്, അതേപോലെ റെഡ്, അങ്ങനെ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതും ആ പരസ്പര മോഡൽ വരുന്ന ഒരു ചെയിനില്ലേ, ഒരു ബോള് വന്നിട്ടുള്ള അതിലാണ് വെച്ചിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഹാങ്ങിങ്സും ഉണ്ട് ലോക്കറ്റിൽ, ഒരു ചെറിയൊരു ഒന്ന് രണ്ട് ഹാങ്ങിങ്സും ഉണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ളതാണ് കേട്ടോ. റൂബി പിങ്ക്, വൈറ്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. നമ്മൾ ആദ്യം കാണിച്ച മൂന്ന് മോഡലും ഏകദേശം ഒരേ റേറ്റിലുള്ളതാണ്. ഒരു 250 260 റേഞ്ചിലുള്ളതാണ്. പിന്നെ കാണിച്ചത് നമുക്ക് ആ ഗ്രീൻ കളറിലുള്ളത് കുറച്ച് റേറ്റ് കൂടുതലാണ്, അതിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണ്. ഈ ഒരു സ്റ്റോൺ വരുന്നത് 300-ലും മുകളിൽ നമുക്ക് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഗ്രൂപ്പിൽ നോക്കിയാൽ, ഗ്രൂപ്പിൽ ഫോട്ടോസ് ഇടുമ്പോൾ അതല്ലെങ്കിൽ ഈ വീഡിയോസിൽ നിന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ ഞാൻ റേറ്റ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ച ആ രണ്ട് നെക്ലേസുകളും നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഇത് പരസ്പരം മോഡലിൽ വരുന്ന ചെയിനാണ്. 6 പിടി 8 പിടി ആ ഒരു ലെങ്ത്തിലൊക്കെയുള്ള ചെയിനാണ്. ഇതിൽ ലോക്കറ്റ് ഇട്ട് നമുക്ക് കുറച്ച് വലിയ ആൾക്കാർക്ക് താലി പോലെ താലിയുടെ ലോക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇത് അതിന്റെ തന്നെ കയറ് പിരിഞ്ഞ മോഡലിൽ ഈ ഓരോ ബോളിങ്ങനെ, നേരത്തെ ചെറിയ ചെറിയ 3 ബോളുകൾ അടുപ്പിച്ച് വന്നിട്ടുള്ളത്, ഇത് ഓരോ ബോൾ വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് കരിമണിയുടെയും അതുപോലെ തന്നെ കളർ ക്രിസ്റ്റലിന്റെയൊക്കെ വെറൈറ്റീസ്. അത് 8 പിടിയിലും 10 പിടിയിലും 6 പിടിയിൽ കരിമണി ഒരു 2 പീസേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി 8 പിടി 10 പിടിയൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത്. ഇത് കളർ ക്രിസ്റ്റലാണ്, ബീഡ് ക്യാപ്പ് ഇട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഡെയിലി വെയറാണ് കേട്ടോ. കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ് കൂടുതൽ ഇത് യൂസ് ചെയ്യാറ്. ബീഡ് ക്യാപ്പ് കൊണ്ട് ഇത് നമ്മൾ ഉണ്ടാക്കും, ബീഡ് ക്യാപ്പും കരിമണിയൊക്കെ വെച്ചിട്ട്. ഇത് പക്ഷേ പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെതാ മൾട്ടി കളറിൽ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ബ്ലാക്കും വരുന്നുണ്ട്. ബീഡ് ക്യാപ്പും കരിമണി ക്രിസ്റ്റലും വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വരുന്നത് അതിന്റെ തന്നെ കുറച്ച് വലിയ ടൈപ്പിൽ വന്നിട്ടുള്ള കളറ്. അതായത് ഇതിൽ ഗ്രീന്, റെഡ്, ബ്ലൂ അങ്ങനെ 3 കളേഴ്സ് 4 കളേഴ്സ് മിക്സഡായിട്ട് വരുന്ന മൾട്ടി കളറിലുള്ള ഒരു മാലയാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന് നമുക്ക് ലോക്കറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. ഇത് മൊണാലിസ ബീഡിൽ വരുന്ന ഒരു മാലയാണ്. ഇതും ബീഡ് ക്യാപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. മൊണാലിസ ബീഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ബീഡ് കളറൊന്നും പോകില്ല, ക്രിസ്റ്റൽ ബീഡ് പോലെ തന്നെയാണ്. ഇത് റെഡ്, ഗ്രീന്, വൈറ്റ് ആ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു മാല വന്നിട്ടുള്ളത്. ഇതിനും അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് കരിമണിമാല. ഇതാണ് നമ്മുടെ 6 പിടിയുടെ കരിമണിമാല വരുന്നത്. അതിലും ബീഡ് ക്യാപ്പ് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബീഡ് ക്യാപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്നത് കരിമണിയും ഗോൾഡൻ ബീഡും ചക്കിരിയും കൂടിയിട്ട്. ഇത്ര നേരം നമ്മൾ ബീഡ് ക്യാപ്പാണ് ഇട്ട് കണ്ടത്. ഇതിൽ ചക്കിരിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതും ഡെയിലി വെയർ തന്നെയാണ്, പ്ലേറ്റഡ് ആണ്. നമുക്ക് അത്യാവശ്യം 3 മാസത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ 3 മാസത്തോളം യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് ഇതെല്ലാം. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് റീപ്ലേറ്റും ചെയ്യാം. ഈ ഒരു ഐറ്റം വേറൊരു മോഡലാണ്. ഇതിന്റെ ഉർവശി ചെയിൻ, പിന്നെ ബീഡ് ക്യാപ്പും കരിമണി ക്രിസ്റ്റലും അങ്ങനെ വന്നിട്ടുള്ളത്. ഇതിന് ഞാൻ ഹുക്ക് എവിടെയാണെന്ന് നോക്കി, എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. പക്ഷേ അവസാനം കണ്ടത് ഈ ഒരു ഏരിയയാണ്, അത് അവിടെയാണ്. പക്ഷേ ഹുക്കില്ല, നമ്മൾ വെറുതെ തലയിൽ കൂടെ ഇങ്ങനെ ഇടേണ്ട വരും, ഹുക്കില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും വെച്ച് ആ ഒരു ഹോളിലകത്തി ലോക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ അവിടെയാണ് ഇട്ട് കൊടുക്കുക. ഇത് ഇങ്ങനെ ഒരു ടൈപ്പാണ്, അത് ഒരെണ്ണം തന്നെ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള ബീഡ് ക്യാപ്പും ക്രിസ്റ്റലും വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു മാലയാണ്. ഇതും 8 പിടിയോ 10 പിടിയോ ആണ് നമ്മുടെ സൈസ് വരുന്നത്. നമുക്ക് ഏത് അളവ് 6 പിടിയിൽ അത്ര അധികം കിട്ടലില്ല. 8 പിടിയിലും 10 പിടിയിലും ഈ കാണിച്ച അളവുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. 300, 350, 250, 300 അങ്ങനെ ആ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്. ഇനി ഇതിനൊക്കെ പറ്റിയ നമുക്ക് 5 പിടി മാലയ്ക്ക്, ബോക്സ് ടൈപ്പ് വരുന്ന മാലയ്ക്ക് അങ്ങനെയൊക്കെ നമ്മൾ മാല മാത്രമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പറ്റിയ ലോക്കറ്റ്സ് ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയിൻ വാങ്ങിയിട്ട് ലോക്കറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ലോക്കറ്റുകൾ. അത് ഹാർട്ട് ഷേപ്പ്, ബോൾ ഷേപ്പ്, പിന്നെ ഇത് ഹാർട്ട് ഷേപ്പിൽ റൗണ്ട് ഷേപ്പിലും സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇതിനൊന്നും അത്ര അധികം റേറ്റ് ഇല്ല കേട്ടോ. പിന്നെ ഇത് വരുന്നത് ഹാർട്ട് ഷേപ്പിലുള്ള സ്റ്റോണൊക്കെ വെച്ചിട്ട് വരുന്ന ഹാർട്ടിലും സ്റ്റാറിലും വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. പിന്നെ ഇത് ഈ സ്റ്റോണ് കണ്ട ബ്ലൂവും അതേപോലെ പിങ്കും റെഡും ഒക്കെ വന്നിട്ടുള്ള ഒരു സ്റ്റോണിന്റെ ലോക്കറ്റാണ്. അത്യാവശ്യം റേറ്റ് ഉണ്ട് അതിന്. ഈ ലോക്കറ്റിനും നല്ല റേറ്റ് കൊടുക്കണം. പിന്നെ നമ്മൾ വെറൈറ്റി ആയിട്ട് എടുത്തിട്ടുള്ളതാണ് നമ്മുടെ പാർട്ടി വെയർ കളക്ഷൻസ്. സ്റ്റോൺ വെച്ചിട്ടുള്ള 4 ടൈപ്പ് മാലകൾ. ഇതൊരു വൈറ്റ് സ്റ്റോണാണ്, സ്റ്റാർ ടൈപ്പിലാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. പിന്നെ വരുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഈ പിസ്ത ഗ്രീനും നല്ല അടിപൊളി മാലയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കാണാനായിട്ട്. നല്ല റേറ്റ് വരുന്നുണ്ട് ഇതിനും. നമുക്ക് ഏകദേശം 1000 1500-ൽ മുകളിൽ വരുന്നുണ്ട് റേറ്റ്. പിന്നെ വരുന്നത് ഒരു റൂബി പിങ്ക് കളറാണ്. അതുപോലെ തന്നെ വരുന്നതാണ് ഒരു ഫ്ലവർ ടൈപ്പിൽ സ്റ്റോൺ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.